അഞ്ചാം ഘട്ട സമരപ്രഖ്യാപനവുമായി ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. സംസ്ഥാനത്തുടനീളം സംസ്ഥാനത്തുടനീളമുള്ള പഞ്ചായത്തുകളിൽ ആയിരം പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കും. ഓരോ വാർഡിലെയും ആശമാർ അവരുടെ ദുരിതം വിശദീകരിക്കും. ആവശ്യങ്ങൾ നേടിയെടുക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും പ്രഖ്യാപനം.
ആശാപ്രവർത്തകരുടെ സമരം നൂറ്റി നാൽപ്പത്തിയൊന്നാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് സമരം പഞ്ചായത്ത് തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണെന്ന പ്രഖ്യാപനം വരുന്നത്. സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരം പഞ്ചായത്തുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ഓരോ പഞ്ചായത്തുകളിലും പ്രതിഷേധ ധർണകൾ സംഘടിപ്പിക്കും. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലെയും ആശമാർ തങ്ങളുടെ ദുരിതം ഈ ധർണകളിൽ വിശദീകരിക്കും. രണ്ട് മാസം കൊണ്ട് ആയിരം പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കാനാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ലക്ഷ്യമിടുന്നത്. ആശാ വർക്കേഴ്സിന്റെ സമരം പഠിക്കാനായി നിയോഗിച്ച സമിതി സെക്രട്ടേറിയറ്റിൽ നടത്തിയ ഹിയറിംഗിൽ പങ്കെടുത്ത ശേഷമായിരുന്നു ആശമാരുടെ തുടർ സമര പ്രഖ്യാപനം.
സംസ്ഥാന തലത്തിൽ ഒരു സമരഘട്ടം ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അത് അഞ്ചാമതായ ഒരു സമരഘട്ടമാണ്. പഞ്ചായത്ത് തലങ്ങളിൽ പരിപാടികൾ എടുക്കാനുള്ള തീരുമാനത്തിലാണ്. എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങൾ പരിപാടി എടുക്കും. ആയിരം പ്രതിഷേധ സദസ്സുകൾ കേരളത്തിൻ്റെ പഞ്ചായത്തുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം അടുത്ത രണ്ട് മാസം കൊണ്ട് ഞങ്ങൾ നടത്തുന്നതാണ്.
Haritha V Kumar I A S അധ്യക്ഷയായ അഞ്ചംഗ സമിതിയാണ് ആശമാരുടെ സമരവും ആവശ്യങ്ങളും പഠിക്കുന്നത്. സമിതിക്ക് മുന്നിൽ ഇരുപത്തിയേഴ് ആവശ്യങ്ങളാണ് സമരസംഘടന മുന്നോട്ട് വെച്ചത്. വിഷയങ്ങൾ പഠിച്ച് റിപ്പോർട്ട് നൽകുന്നതുവരെ സമരം അവസാനിപ്പിക്കാൻ സമിതി ആവശ്യപ്പെട്ടെങ്കിലും നിർദ്ദേശം ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ തള്ളി.
നമുക്ക് അനുകൂലമായി ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ സമരവുമായി ഞങ്ങൾ ഈ സമരപ്പന്തലിൽ തന്നെ ഉണ്ടാകും. അത് സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ മാത്രം ഒരാവശ്യകതയല്ല, അല്ലെ അഭിപ്രായമല്ല. കേരളത്തിൽ ഈ സമരത്തെ ഇന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളുടെയും എല്ലാ വിഭാഗം തൊഴിലെടുക്കുന്നവരുടെയും ആഗ്രഹവും പ്രതീക്ഷയുമാണത്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഡിമാൻഡ് നേടിയെടുക്കാതെ ഈ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്നുള്ള ഒരു കാര്യവും അവരെ ബോധിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ ഒരു തീരുമാനം നമുക്ക് അനുകൂലമായി ഉണ്ടാകുന്നത് വരെ, അല്ലെങ്കിൽ ഈ സമരത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഒരു അനുകൂലമായ തീരുമാനമെടുക്കുന്നത് വരെ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് സമരസമിതിയുടെ നിലപാട്. ജനം, Thiruvananthapuram.